മന്ത്രി ശിവൻകുട്ടിയും BJP നേതാക്കന്മാരും സോണിയാഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കുമെതിരെ ഒരേപോലെ സംസാരിക്കുന്നു. അതാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയത്.
പ്രസിഡന്റ്, ഈ എംപിമാര് മത്സരിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ? അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഫൈനൽ തീരുമാനമായിട്ടുണ്ടോ?
സ്ഥാനാർത്ഥികളുടെ അവസാന പട്ടിക തീരുമാനിക്കുന്നത് അഖിലേന്ത്യാ congress കമ്മിറ്റിയാണ്, AICC ആണ്. അക്കാര്യത്തിൽ തീരുമാനം അന്തിമമായിട്ട് വന്നിട്ടില്ല.
പക്ഷെ സംസ്ഥാനത്ത് അങ്ങനെ
അല്ല, എംപിമാർ മത്സരിക്കേണ്ട എന്നൊരു പൊതുവികാരമുണ്ടെന്നൊക്കെയാണ് ഇന്നലെ മാധ്യമങ്ങൾ റിപ്പോർട്ട്.
ഇല്ലില്ല, വാർത്താ മാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങളാണ്. അത് യോഗത്തിൻ്റെ തീരുമാനമായിട്ട് വന്നിട്ടില്ല. ചില വ്യക്തികൾ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങളിവിടെ പ്രകടമാക്കുന്നില്ല.
ഭൂരിപക്ഷ അഭിപ്രായം അങ്ങനെയാണെന്നാണ് വാർത്ത.
ഇല്ലില്ല, അതിൻ്റെ അകത്ത് ഭൂരിപക്ഷം ന്യൂനപക്ഷം ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ഈ ശിവൻകുട്ടിക്കെതിരെ പ്രസ്താവന നടത്തിയ പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ ആക്രമണമാണ് നടന്നത്.
എന്താണ് കാര്യം? വസ്തുനിഷ്ഠമായ കാര്യങ്ങളല്ലേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നതല്ലേ നിയമസഭയിൽ, പ്രത്യേകിച്ച് പുറത്തും പറയേണ്ട ഒന്നും. ഞങ്ങളെ പഠിപ്പിക്കണ്ട ശിവൻകുട്ടി. നിയമസഭയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചും രാഷ്ട്രീയ മര്യാദ സംബന്ധിച്ചും ശിവൻകുട്ടി ഞങ്ങളെ പഠിപ്പിക്കണ്ട എന്ന് കേരളത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവും ആവർത്തിച്ച് പറയുന്നതാണ്. കാരണം അത് കേരള നിയമസഭയിൽ മാണി സാറ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ശിവൻകുട്ടി എങ്ങനെയാണ് പെരുമാറിയത് എന്ന് കേരളത്തിലെ ജനങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കൃത്യമായി കണ്ടവരാണ്. ഞാനും AP Anilkumar MLA-യും അദ്ദേഹം മന്ത്രിയാണ്, ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. എൻ്റെ മുൻപിലുള്ള ഡെസ്കിൽ കയറിയാണ് അദ്ദേഹം അന്നത്തെ താണ്ഡവ നൃത്തമാടിയത്. മാധ്യമങ്ങൾ കണ്ടതാണ്. അക്കാര്യം പ്രതിപക്ഷ നേതാവ് ഓർമ്മപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന് പ്രയാസമുണ്ടാകും. അതിന് മറുപടി പറയാൻ ശിവൻകുട്ടി കഴിയില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് നീക്കുന്നുണ്ട്. ആ കേസ് ഇല്ലാതാക്കാൻ ഗവൺമെൻറ് പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് എത്രയോ ശ്രമം നടത്തി, അത് പരാജയപ്പെട്ട് നിൽക്കുകയാണ്. വിചാരണ നേരിടുകയാണ് അദ്ദേഹം.
ഇന്ന് CPIM ജില്ലാ സെക്രട്ടറി കൂടിയായ ജോയി നിയമസഭയിൽ മീഡിയ റൂമിൽ പത്രസമ്മേളനം നടത്തി വലിയ വിമർശനം ഉന്നയിച്ചു. സതീശനെതിരെ വലിയ ഇതുണ്ടാകുമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
അടിസ്ഥാനരഹിതമായ അത്തരം വിമർശനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയും. ഞങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ശിവൻകുട്ടി ഞങ്ങളെ പഠിപ്പിക്കണ്ട. പ്രതിപക്ഷ നേതാവിനെയും കേരളത്തിലെ congress നേതാക്കന്മാരെയും സോണിയാഗാന്ധിയെയും ശിവൻകുട്ടി രാഷ്ട്രീയം പഠിപ്പിക്കണ്ട. ശിവൻകുട്ടിയിൽ നിന്ന് രാഷ്ട്രീയ മര്യാദകൾ പഠിക്കേണ്ട യാതൊരു ആവശ്യവും ഞങ്ങൾക്കില്ല.
ഇവനെ പോലെ ഒരാൾ എന്നാണ് പ്രതിപക്ഷം ഉപയോഗിച്ച വാക്ക്.
ആരാ?
ഇവനെ പോലെ ഒരാൾ എന്നാണ് ശിവൻകുട്ടി.
അതൊക്കെ പ്രസംഗത്തിലെ വാക്കുകളല്ലേ.
അല്ല, ജാഗ്രത പാലിക്കണ്ടേ പ്രതിപക്ഷ നേതാവ്?
ആരും മുഖ്യമന്ത്രി കൊല്ലം MP കുറിച്ച് ഉപയോഗിച്ച വാക്കാരും പറഞ്ഞിട്ടില്ലല്ലോ. മുഖ്യമന്ത്രി കൊല്ലം MP കുറിച്ച് പറഞ്ഞ വാക്കാരും പറഞ്ഞിട്ടില്ലല്ലോ. മുഖ്യമന്ത്രി താമരശ്ശേരി ബിഷപ്പിനെ കുറിച്ച് ഉപയോഗിച്ച വാക്കാരും പറഞ്ഞിട്ടില്ലല്ലോ. ആ വാക്കുകൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, നിങ്ങൾക്കറിയാലോ.
സോണിയാഗാന്ധിയെ കുറിച്ച് പറഞ്ഞത് പിൻവലിച്ചാൽ പ്രതിപക്ഷ നേതാവ് പിൻവലിക്കുകയെന്നാണോ?
സോണിയാഗാന്ധിയെക്കുറിച്ച് തെറ്റായ പരാമർശം നടത്തിയ ശിവൻകുട്ടി പിൻവലിച്ചു മാപ്പ് പറയണം.
അപ്പൊ ശരി, thank you.
മറ്റൊരു കാര്യം, ഈ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് നേരത്തെ സുകുമാരൻ നായർ ചില കാര്യങ്ങൾ NSS general secretary പറഞ്ഞിരുന്നു. ഇന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം സതീശന് വേണ്ടി, പ്രതിപക്ഷ നേതാവിന് വേണ്ടി ഒരു ദൂതൻ വന്നിരുന്നു എന്നാണ് പറയുന്നത്.
ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ശരി,
എപ്പോഴത്തേക്ക് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
സമയമെടുക്കും സുനിലേ, വേറെ തിരക്കൊന്നുമില്ല.
Subscribe to One India and never miss an update.